ഇത് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ റിട്രീറ്റ് സെൻറ്റർ. ഇന്നത്തെ യാത്ര ഇങ്ങോട്ടായിരുന്നു. ആദ്യമായി കൃപാസനത്തിലേക്ക് ഉടമ്പടി എടുക്കാൻ വരുന്നവർക്കൊരു സഹായി ആവും എന്ന ആഗ്രഹത്തോടെയാണ് ഈ വീഡിയോ ഞാനിവിടെ പബ്ലിഷ് ചെയ്യുന്നത്. കൃപാസനത്തിലേക്ക് വരുമ്പോൾ ആദ്യമായി വലതുഭാഗത്ത് ഗേറ്റ് കടന്നു വരുമ്പോൾ കാണുന്നതാണ് കൃപാസനം ഓഡിറ്റോറിയം. അതിനോട് ചേർന്നുള്ള കൗണ്ടറുകളാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കൃപാസനം ഉടമ്പടി നേർച്ച വസ്തുക്കളായ കാശുരൂപം, ജപമാല, ഫാൻ, ഉപ്പ് എന്നീ വെഞ്ചരിച്ചതായ നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന സ്ഥലമാണ്. ഇവിടെ മൂന്നോ നാലോ കൗണ്ടറുകളായിട്ടുണ്ട്. അതിനാൽ വെഞ്ചരിച്ച ഈ നേർച്ച വസ്തുക്കൾ വാങ്ങുന്നതിന് യാതൊരു തടസ്സമില്ലാതെ എളുപ്പത്തിൽ വാങ്ങി പോകാവുന്ന ക്രമീകരണമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ നേരെ മുന്നിൽ കാണുന്നതാണ് ഓഡിറ്റോറിയത്തിലെ സ്റ്റേജ്. അവിടെ പരിശുദ്ധ മാതാവിൻ്റെ വലിയൊരു സ്വരൂപം സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ധാരാളം ഭക്തർ പ്രാർത്ഥിച്ച് വണങ്ങിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. ഇന്നൊരു വലിയ മഴയുടെ ദിവസമായിരുന്നു. എന്നിട്ട് പോലും ധാരാളം ആളുകൾ മഴയെ അവഗണിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ധാരാളം വിശ്വാസികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിന് കാരണം ഈ കൗണ്ടറുകളിൽ കണ്ട പല ഭാഷകൾ സംസാരിക്കുന്നവരെ കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഇപ്പോൾ സ്റ്റേജിൽ കൃപാസനം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർക്ക് ഉള്ള പ്രാർത്ഥന നടക്കുകയാണ്. ഇവിടെ നിന്ന് കൃപാസനം മെയിൻ ഹാളിലേക്ക് മാതാവിൻ്റെ തിരുസ്വരൂപം വെച്ചുകൊണ്ടുള്ള ഒരു പ്രദക്ഷിണം പോകുന്നുണ്ട്. ആ പ്രദക്ഷിണത്തിന് മുന്നോടിയായി ഇവിടെ പ്രാർത്ഥനയും മരിയൻ ഭക്തി ഗാനങ്ങളും ആലപിച്ചുകൊണ്ടാണ് ഇവിടെ നിന്ന് പ്രദക്ഷിണം ആരംഭിക്കുന്നത് തന്നെ. ഇപ്പോൾ ഞാൻ മെയിൻ ഹാളിലേക്ക് പോകാനുള്ള നടപ്പാതയിലാണ്.
നമ്മൾ ഈ നടപ്പാതയിലൂടെ നടന്നു വരുമ്പോൾ നേരെ മുമ്പിൽ കാണുന്ന കൗണ്ടർ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങുന്നതിനുള്ള ടോക്കൺ ലഭിക്കുന്ന സ്ഥലമാണിത്. മാരകമായ രോഗങ്ങളാൽ വലയുന്നവർ, അടുത്ത് തന്നെ സർജറിക്ക് വിധേയപ്പെടേണ്ടവർ, വളരെ വലിയ കടബാധ്യതയിൽ യാതൊരു ആശ്രയവുമില്ലാതെ അലയുന്ന വ്യക്തിത്വങ്ങൾ, വിദേശത്തേക്ക് പോകുവാനുള്ള തടസ്സങ്ങൾ നീങ്ങി കിട്ടുന്നതിന് വേണ്ടി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാനാവുക. കൃപാസനം ഉടമ്പടി എടുത്തവർക്കാണ് ഇതിനുള്ള സൗകര്യം ലഭിക്കുന്നത്. ഇപ്പോൾ ഞാൻ മെയിൻ ഹാളിൻ്റെ വലത്ത് ഭാഗത്തുള്ള ചെറിയൊരു വനത്തിലൂടെയാണ് ഞാൻ നടക്കുന്നത്. ഇതിൻ്റെ വലത്ത് ഭാഗത്ത് ധാരാളം കൗണ്ടറുകൾ കാണാവുന്നതാണ്. ഓരോ കൗണ്ടറിനും നമ്പർ നൽകി വേർതിരിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കൗണ്ടർ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർക്ക് ലഭിക്കുന്ന ടോക്കൺ ഇവിടെയാണ് കിട്ടുക. മൂന്നാമത്തെ കൗണ്ടർ കൃപാസനം ഉടമ്പടി പുതുക്കുവാനായിട്ട് വരുന്നവർക്ക് ടോക്കൺ ലഭിക്കുന്ന കൗണ്ടറാണ്. നാലാമത്തെ കൗണ്ടർ കൃപാസനം പത്രം ലഭിക്കുന്ന കൗണ്ടറാണ്. അഞ്ചും ആറും കൗണ്ടറുകൾ കൃപാസനം ഉടമ്പടിക്ക് മുന്നോടിയായിട്ടുള്ള ക്ലാസ് അറ്റൻഡ് ചെയ്തതിന് ശേഷം താഴെ വരുമ്പോൾ അവർക്ക് നേർച്ച വസ്തുക്കളായ കൃപാസനം മെഴുകുതിരി ലഭിക്കുന്ന കൗണ്ടറുകളാണ് അഞ്ചും ആറും. ഏഴും എട്ടും കൗണ്ടറുകൾ കൃപാസനം ഉടമ്പടി പുതുക്കിയവർക്ക് ലഭിക്കുന്ന നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന ഇവിടെയാണ്. അങ്ങനെ വ്യത്യസ്തമായ കൗണ്ടറുകൾ ഇവിടെ നൽകിയിട്ടുള്ളതിനാൽ അതാത് കൗണ്ടറുകളിൽ ചെന്നാൽ നമുക്ക് അവയുടെ സേവനം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് യാതൊരു കൺഫ്യൂഷനുമില്ലാതെ ഇവിടങ്ങളിൽ കൃപാസനം ഉടമ്പടി എടുക്കാനും പുതുക്കുവാനും സാധിക്കും. വളരെ മനോഹരമായ ഒരു ആംബിയൻസാണ് ഈ കൃപാസനം ദേവാലയത്തിൻ്റെ ഈ ഭാഗത്ത് വരുമ്പോൾ എനിക്ക് അനുഭവപ്പെടാറുള്ളത്. നിരവധിയായ മരങ്ങൾ തണൽ വിരിച്ചു നിൽക്കുന്ന ഈ നടപ്പാതയോട് ചേർന്നാണ് ഈ കൗണ്ടറുകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ കൗണ്ടറുകൾക്ക് മുകളിൽ രണ്ട് നിലയിലായിട്ട് കൃപാസനം ക്ലാസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ നിലയിൽ ഉടമ്പടി പുതുക്കുവാനുള്ളവരുടെ ക്ലാസുകൾ ലഭിക്കുന്ന സ്ഥലമാണ്. രണ്ടാമത്തെ ഫ്ലോറിലാണ് ആദ്യമായി ഉടമ്പടി എടുക്കാൻ വരുന്നവർക്കുള്ള ക്ലാസുകൾ ലഭിക്കുന്ന സ്ഥലം. ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്നത് കൃപാസന മാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി പരിശുദ്ധ മാതാവ് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ടപ്പോഴുള്ള ഒരു രൂപമാണ് ഇവിടെ കാണുക. ആ രൂപത്തിന് താഴെയായിട്ട് വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ധാരാളം പേർ മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു പോകുന്നത് കാണാം. പല നിയോഗങ്ങളും സമർപ്പിക്കുന്ന വിശ്വാസികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ മാതാവിൻ്റെ രൂപത്തിന് താഴെയായിട്ട് പുറത്ത് വെഞ്ചരിച്ച മണ്ണ് ലഭിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് വെഞ്ചരിച്ച മണ്ണ് പല വിശ്വാസികളും ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. അതിന് പ്രത്യേക കാരണമായി പറയുന്നത് പലർക്കും വീട് വിൽപ്പന നടക്കാത്ത അവസ്ഥ, സ്ഥലം വിൽപ്പന നടക്കാത്ത അവസ്ഥയിലൂടെ പോകുമ്പോൾ ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഈ വെഞ്ചരിച്ച മണ്ണ് ആ സ്ഥലങ്ങളിൽ പ്രാർത്ഥനയോടെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗത്തിൽ ആ സ്ഥല വിൽപ്പന, വീട് വിൽപ്പന നടക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ കാരണമാണ് വിശ്വാസികൾ ഇതിനായിട്ട് തുനിയുന്നത് തന്നെ. ഇത് ദിവ്യാരാധന ചാപ്പലാണ്. ഇവിടെയാണ് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർ ഉടമ്പടി പത്രിക വീണ്ടും നിക്ഷേപിക്കുന്നത് അവിടെയാണ്. അതിനു മുൻപായിട്ട് അവർക്ക് ക്ലാസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ആ ക്ലാസ് ഒന്നാം നിലയിലാണ് നടത്തപ്പെടുക. അതിനു മുൻപായി മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്ന് അതിനുള്ള ടോക്കൺ വാങ്ങേണ്ടതാണ്. ഇപ്പോൾ നാം ആയിരിക്കുന്നത് മെയിൻ ഹാളിനോട് ചേർന്നുള്ള സൈഡ് ഹാളിലാണ്. അവിടെയാണ് ദിവ്യാരാധന ചാപ്പലും അതിനു മുമ്പിൽ ഒരു നിലവിളക്കുമുണ്ട്. ഉടമ്പടി പുതുക്കേണ്ടവർ ആ നിലവിളക്കിൽ തൈലം അല്പം ഒഴിച്ച് തിരി തെളിയിച്ചാണ് ദിവ്യാരാധന ചാപ്പലിൽ ഉടമ്പടി പ്രാർത്ഥന ചെയ്ത് പേടകത്തിൽ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചു പോകേണ്ടത്. വളരെയധികം വിശ്വാസ ഓരോ വിശ്വാസികളുടെയും മനസ്സിൽ ഓരോ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനായിട്ട് ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് വന്നു ചേർന്ന ഒരു സന്ദർഭമാണ് നാം ഇപ്പോൾ കാണുന്നത്. കൃപാസനം പ്രസാദപരമാതാവിൻ്റെ മുമ്പിൽ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് നാനാജാതി മതസ്ഥരായ ദൈവമക്കളാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഉടമ്പടിയുടെ ലക്ഷ്യം തന്നെ ദൈവമായ യേശുമായി നമുക്കുള്ള ഒരു കരാറാണ് ഉടമ്പടി എന്ന് പറഞ്ഞത്. പരിശുദ്ധ മാതാവ് അതിനൊരു മീഡിയേറ്ററായി നിൽക്കുന്നുവെന്ന് മാത്രം. നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്നിൽ ആ ഭവനത്തിലുണ്ടായ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണുവാനായിട്ട് അമ്മ മാതാവ് യേശുവിനോട് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ ആവശ്യപ്പെടുന്ന രംഗം ബൈബിളിൽ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ലായിരുന്നു ആ സമയങ്ങളിൽ. എന്നാൽ ആ ഭവനത്തിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ട് അമ്മ മാതാവ് തൻ്റെ മകനോട് അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നാണ് അമ്മ മാതാവ് ആ ഭവനത്തിലുള്ള ഗൃഹനാഥനോട് പറഞ്ഞത്. അങ്ങനെ യേശുനാഥൻ അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ നമുക്ക് കാണാൻ സാധിക്കും. ഇത് തന്നെയാണ് കൃപാസനം ഉടമ്പടിയിലെ മീഡിയേറ്ററുടെ ചുമതലയായി അമ്മ മാതാവ് ഏറ്റെടുക്കുന്നതും. നമ്മുടെ ഓരോ ആവശ്യങ്ങൾ അവ എളുപ്പത്തിൽ യേശുവിൽ നിന്ന് വാങ്ങിത്തരുന്നതിന് വേണ്ടി പ്രത്യേകമായ ഒരു കഴിവാണ് അമ്മ എന്ന നിലയ്ക്ക് അമ്മയ്ക്ക് യേശുവിനോട് ആവശ്യപ്പെടാനുള്ളത്. ഇന്ന് വളരെ ശക്തമായ മഴയുള്ള ഒരു ദിവസമാണ്. രണ്ട് മൂന്ന് ദിവസമായി നിലയ്ക്കാതെ പെയ്യുന്ന മഴയിൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ പ്രളയക്കെടുതിയിലാണ്ടിരിക്കുകയാണ്. നമുക്ക് പടിഞ്ഞാറ് മാനം കനക്കുന്നത് കാണാം. എന്നിട്ടും എത്രയേറെ വിശ്വാസികളാണ് കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് എന്നറിയുമ്പോൾ, മാതാവിൽ നമ്മൾ വിശ്വസിക്കുമ്പോൾ അവർക്ക് ഉത്തരമുണ്ട് എന്നുള്ള ശക്തമായ ഒരു പ്രചോദനമാണ് ഈ വിശ്വാസികൾക്ക് ഇവിടെ ആയിരിക്കുവാനുള്ള ഒരു ആഗ്രഹം ജനിക്കുന്നത് തന്നെ. ഇതാണ് കൃപാസനം ഉടമ്പടി ആദ്യമായി എടുക്കുന്നവരുടെ പ്രദക്ഷിണം. മെയിൻ ഹാളിലേക്ക് പോകുന്ന ഒരു സന്ദർഭമാണ്. ഓഡിറ്റോറിയത്തിൻ്റെ മുകളിലുള്ള മാതാവിൻ്റെ രൂപത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച് മെയിൻ ഹാളിലുള്ള ഉടമ്പടി പേടകത്തിന് അടുത്തേക്ക് പോകുന്ന ജപമാല മാതാവിൻ്റെ ആ പ്രദക്ഷിണമാണ് ഇപ്പോൾ നാം കാണുന്നത്. അനേകം പേരാണ് അമ്മ മാതാവിൻ്റെ രൂപം തൊട്ടു വണങ്ങുന്നതിനായിട്ടിവിടെ സമീപിക്കുന്നത്.
ഈ പ്രദക്ഷിണം മെയിൻ ഹാളിനോട് ചേർന്നുള്ള മാതാവിൻ്റെ പേടകത്തിനടുത്തെത്തുമ്പോൾ അവിടെ നിന്നാണ് തൈലവും വെഞ്ചരിച്ച കാശുരൂപം ലഭിക്കുന്നത്. അതിനുശേഷം തൈലം അവിടെ ഏഴ് നിലവിളക്കുകളായിട്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു തിരി തെളിയിച്ച് പ്രതിജ്ഞ ചൊല്ലി പ്രത്യക്ഷീണ പ്രാർത്ഥന ചൊല്ലി തങ്ങളുടെ നിയോഗങ്ങൾ അവിടെ സമർപ്പിച്ചതിന് ശേഷം നാലായി മടക്കിയിട്ടുള്ള ഉടമ്പടി പത്രിക മാതാവിൻ്റെ തിരുസ്വരൂപത്തിനോട് ചേർന്നുള്ള ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നു. അതാണ് ഉടമ്പടിയുടെ ഒരു പ്രോസസ്സിങ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പാവപ്പെട്ടവരോട് കരുണ കാണിക്കുക, രോഗികളായി കിടക്കുന്നവരെ സന്ദർശിച്ച് അവർക്ക് വേണ്ടുന്ന ആശ്വാസം നൽകുക, കഴിയുന്നത്ര ബൈബിൾ വായിക്കുക, ഉപവാസം എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ച് കൃപാസനം പത്രം അവ ഇപ്പോഴും അനേകരിൽ മാതാവിനെ കുറിച്ച് അറിയാത്ത എത്രയോ മക്കളുണ്ട്. അവർക്കെല്ലാം അമ്മ മാതാവിൻ്റെ അനുഗ്രഹം വിളിച്ചറിയിക്കുന്ന ഈ കൃപാസനം ഉടമ്പടി പത്രം വിതരണം ചെയ്യുക. അതിലൂടെ ഒരു സുവിശേഷ പ്രഘോഷണം തന്നെയാണ് നടത്തുന്നത്. അങ്ങനെ വിശ്വസ്തയോടുകൂടി ദൈവത്തോട് ആയിരിക്കുമ്പോഴാണ് നമ്മുടെ ആവശ്യങ്ങൾ അവിടുന്ന് സാധിപ്പിച്ചു തരിക. കൃപാസന മാതാവ് സഞ്ചാരി മാതാവ് എന്നാണ് പറയുക. അതുപോലെ തന്നെ സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മയാണ് ഇവിടുത്തെ പ്രസാദപര മാതാവ്. നാം ഇപ്പോൾ കാണുന്ന ഹാളിനോട് ചേർന്നുള്ള നടപ്പന്തലിൽ അമ്മ മാതാവിനെ പ്രാർത്ഥിക്കുന്നതിനും നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനും വേണ്ടി എത്തിയിട്ടുള്ള ഭക്തജനങ്ങളാണ് ഇവിടെ ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള സാക്ഷ്യങ്ങൾ ഇവിടെ നമുക്ക് പറയുവാനുള്ള അവസരമുണ്ട്. സാക്ഷ്യങ്ങളിലൂടെ നമ്മൾ കൂടുതൽ ദൈവത്തോട് അടുക്കുവാനുള്ള ഒരു പ്രചോദനം ലഭിക്കുന്നതായിട്ട് ഓരോ സാക്ഷ്യങ്ങളും വ്യക്തമാക്കുന്നു. ഇവിടേക്ക് കടന്നു വരുന്ന ഭക്തരിൽ പലരും തന്നെ കൃപാസനം സാക്ഷ്യങ്ങൾ യൂട്യൂബിലൂടെയും കൃപാസനം പത്രത്തിലൂടെയും വായിച്ചറിഞ്ഞു വരുന്നവരാണ്.
അതുകൊണ്ട് സാക്ഷ്യങ്ങൾക്ക് പ്രത്യേക ശക്തിയുണ്ട്. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ കേൾക്കുന്നതിലൂടെ ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും വിശ്വസ്തയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ചൈതന്യം സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതിനാൽ കൃപാസന സാക്ഷ്യങ്ങൾ കേൾക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ആ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിന് കൂടിയാണ് ഇവിടെ ഈ നടപ്പന്തലിൽ അതുപോലെ തന്നെ മെയിൻ ഹാളിലും ആൾക്കാർ അക്ഷമരായി കാത്തിരിക്കുന്നത് തന്നെ. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കും പുതുക്കാൻ വരുന്നവർക്കും പ്രത്യേക ക്ലാസ്സുകളുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ക്ലാസ്സുകളുടെ ആവശ്യകത തന്നെ ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് കൃപാസനം ഉടമ്പടി എടുക്കേണ്ടത്, അതിലൂടെ ലക്ഷ്യമാക്കുന്നത് എന്താണ്, ഉടമ്പടിയിലൂടെ നമ്മുടെ നിയമങ്ങൾ എങ്ങനെയാണ് സാധിച്ചെടുക്കേണ്ടത് എന്നിവയെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ നൽകുന്നതാണ് ഈ ക്ലാസ്സുകൾ എല്ലാം തന്നെ. അതിനാൽ ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷമേ കൃപാസനം ഉടമ്പടി ആദ്യമായിട്ടോ പുതുക്കുവാനോ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. മറ്റൊരു കാര്യം, ഉടമ്പടി ആദ്യമായി എടുക്കുന്നതിനും പുതുക്കുന്നതിനും ഇപ്പോൾ എല്ലാ ദിവസങ്ങളിലും സാധിക്കും. മുൻപ് അങ്ങനെ ഉണ്ടായിരുന്നില്ല. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമായിരുന്നു അത് നടന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ ദിവസവും അതെടുക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ മുൻപ് കാണണമെങ്കിൽ കൃപാസനം ഉടമ്പടി പുതുക്കേണ്ടതുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയില്ല. കൃപാസനം ഉടമ്പടി എടുത്തവർക്കും കാര്യമായ കാരണങ്ങളുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങുവാനുള്ള സൗകര്യം ഇവിടെ നൽകുന്നുണ്ട്. കൃപാസനത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മ മാതാവിൻ്റെ ശക്തമായൊരു ചൈതന്യം ഇവിടെ വ്യാപരിക്കുന്നത് കാണാൻ കഴിയും. ദിവ്യമായ ഈ ദേവാലയത്തിലാണ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ആ ചൈതന്യം ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. മറ്റു ഏതൊരു ധ്യാനകേന്ദ്രം അവകാശപ്പെടാനില്ലാത്ത ഒരു നന്മയാണ് മാതാവ് അത്ഭുതം പ്രവർത്തിപ്പിച്ച ഈ പുണ്യഭൂമി. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് ഒരു അത്ഭുത കിണർ കൂടിയുണ്ട്. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാൻ സാധിക്കും. ആ അത്ഭുത കിണറിൽ ഉള്ള ജലം തീർത്ഥജലമായി ഭക്തർ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിനർത്ഥം ഇവിടെ അമ്മ മാതാവ് ഇപ്പോഴും ചൈതന്യ രൂപിണിയായി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ സാക്ഷ്യങ്ങളിലൂടെ എല്ലാവരും ആ ആത്മീയ ചൈതന്യം അനുഭവിച്ചറിഞ്ഞതും. പല ഭക്തർക്കും അമ്മ മാതാവിൻ്റെ സാന്നിധ്യം ഭവനങ്ങളിലും അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളിലും അനുഭവിച്ചറിയാനുള്ള നിയോഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഉടമ്പടി എടുക്കുവാനോ പുതുക്കുവാനോ ഇവിടെ പ്രത്യേക കൗണ്ടറുകളുണ്ട്. നമുക്ക് സംശയങ്ങൾ നിവർത്തിക്കാനായിട്ട് ധാരാളം വളണ്ടിയേഴ്സിൻ്റെ സേവനം ഇവിടെ ലഭ്യമാണ്. അവരോട് ചോദിച്ചാലും നമുക്ക് ഇക്കാര്യം മനസ്സിലാക്കി യാതൊരു പ്രയാസം കൂടാതെ സമയം നഷ്ടമില്ലാതെ നമ്മുടെ കാര്യങ്ങൾ നിവർത്തിച്ചു പോകുവാൻ സാധിക്കും. ഈ മനോഹരമായ ദൈവചൈതന്യം തുളുമ്പുന്ന അമ്മ മാതാവിൻ്റെ സാന്നിധ്യമുള്ള ഈ കൃപാസനത്തിൽ ഞാൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും സന്ദർശിക്കാറുണ്ട്. മരിയൻ ഭക്തിയുടെ വിളനിലമായ ഈ പുണ്യചൈതന്യ ഭൂമിയിൽ വന്നു നിറയുന്ന അനേകായിരങ്ങൾ തന്നെ അതിന് സാക്ഷികളാണ്. കണ്ടും കേട്ടും അറിഞ്ഞു വരുന്ന അനേകം നാനാജാതി മതസ്ഥർക്ക് അമ്മ മാതാവിൻ്റെ ശക്തമായ ചൈതന്യം അനുഭവിച്ചറിയാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ദേവാലയത്തിലേക്ക് വിശ്വാസികളുടെ കുത്തൊഴുക്ക് സൂചിപ്പിക്കുന്നതും. ഇന്ന് തൻ്റെ കൃപാസനം മാതാവിനോടുള്ള പ്രാർത്ഥനകളും നിയോഗങ്ങളും സമർപ്പിച്ച് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.